ഹായ്, എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ എല്ലാവരുടെ പൂക്കളൊക്കെ റെഡിയായോ? നമ്മൾ പൂക്കളൊക്കെ റെഡിയാക്കി. ഇന്നത്തെ റെസിപ്പി കൂട്ടുകറിയാണ്. ചേനയും പച്ചക്കായും കടലയും വെച്ചിട്ടുള്ള കൂട്ടുകറി. അപ്പോൾ നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് വാഷ് ചെയ്തെടുത്തു. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് നമ്മുടെ ബ്രൗൺ കടല തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ നമുക്കിതെല്ലാം കൂടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ ആവശ്യമായ വെള്ളം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെകക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇത് അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ ഇതിൻ്റെ അരപ്പ് റെഡിയാക്കാമേ. കുറച്ച് തേങ്ങ എടുക്കുക. എന്നിട്ട് അതിലോട്ട് ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അപ്പോഴേക്കും നമ്മുടെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ആക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് നമ്മുടെ അരപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ അതൊന്ന് അടച്ച് വെച്ചിട്ട് ആ തേങ്ങ ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ വെളിച്ചെണ്ണയിലോട്ട് കടുക്, കറിവേപ്പില, ഉണക്കമുളകും തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇച്ചിരി കുരുമുളകും ഇട്ടിട്ട് നമ്മുടെ കൂട്ടുകറിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള കണ്ണൂർ സ്റ്റൈൽ കൂട്ടുകറി റെഡി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യണേ. Thank you.